അപ്പോൾ ഗൈസ്, Woodpecker Art-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോണത് കണ്ണൂർ ജില്ലയിലുള്ള പേരാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. നമ്മൾ രണ്ട് ബോക്സ് കട്ടിലും അതേപോലെ തന്നെ ഒരു ഊഞ്ഞാലും പിന്നെ നമ്മുടെ സോഫാക്കും ബെഡും പിന്നെ ബോക്സ് കട്ടിലിന്റെ സൈഡ് ടേബിളുകളും ഇതുമായിട്ടാണ് നമ്മളിന്ന് പോണത്. ഏകദേശം ഒരു 3 മണിയായി നമ്മൾ കണ്ണൂരിലെത്തിയപ്പോൾ. നമുക്ക് കോഴിക്കോട് നമ്മുടെ ഊഞ്ഞാലിന്റെ ചെയിൻ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളൊരു 3 മണിയായത്. രാവിലെ ഒരു 7 മണിക്ക് പോന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ സാധനങ്ങൾ ഇറക്കാൻ വന്ന ചേട്ടന്മാർ ഞാനൊന്ന് വെള്ളം കുടിക്കാൻ മാറിയപ്പോഴേക്കും നമ്മുടെ ടാർപ്പായ കഴിച്ച് ഫസ്റ്റത്തെ കട്ടിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വെയിറ്റ് ആണ് കട്ടിൽ, ബോക്സ് കട്ടിൽ. അതുകൊണ്ട് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ തേക്കിന്റെ തടിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് പിടിക്കാനൊരു സ്ഥലമല്ല. ബോക്സ് കട്ടിനൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിടിക്കാൻ വലിയൊരു ഗ്യാപ്പ് കിട്ടില്ല. അതുകൊണ്ട് നമുക്കത് പിടിച്ച് കൊണ്ടുപോകണം, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. എന്തായാലും ഇവർ നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം ഓരോ റൂമിലും സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് നമ്മളത് അസംബിൾ ചെയ്യണ വരെ അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, കൊണ്ടുപോകാൻ ഭയങ്കര റിസ്ക് ആണെന്ന് പറഞ്ഞത് ഇതാണ്. നമുക്ക് പിടിക്കാനൊരു ഗ്യാപ്പ് കിട്ടൂല. കാരണം കട്ടില് 6ക്ക് 6.25 അടിയാണ് സാധാരണ നീളം വരിക. പക്ഷെ ഇത് വരുന്നത് 6ക്ക് 7 അടി. കാരണം അതിന്റെ ലെഗ് ഭാഗത്ത് കുറച്ചും കൂടിയൊക്കെ സ്പേസ് കൊടുത്തിട്ട് നമ്മൾ കുറച്ചും കൂടി നീട്ടി ഉണ്ടാക്കിയതാണ്. അപ്പൊ ഏകദേശം ഒരു 7 7.25 അടിൻ്റെ അടുത്ത് നീളം വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര റിസ്ക് ആണ് കൊണ്ട് നടക്കാൻ. വീടിന്റെ ഉള്ളിലേക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ എന്തായാലും അവർ വീടിന്റെ ഉള്ളിൽ കയറ്റി റൂമിൽ അവിടെ ഇവിടെ ഒന്നും തട്ടാണ്ട് കറക്റ്റ് ആക്കിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് തന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ഫിറ്റ് ആക്കണം നമ്മുടെ ഊഞ്ഞാലാണ്. ഊഞ്ഞാല് 5 അടി നീളം 2 അടി വീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ചേട്ടന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു കോട്ടിയാടും അതേപോലെ തന്നെ കോട്ടിയാടല്ല, ഇങ്ങനെ ഒരു ഹാളിൽ ഇങ്ങനെ ഒരു ഊഞ്ഞാൽ ഇടണം എന്നുള്ളത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ് അവർ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഒരു 390 സെന്റിമീറ്ററിനടുത്ത് ഹൈറ്റ് വരുന്നുണ്ട്. ഏകദേശം ഒരു 42 പീസ് റാഡുകൾ വന്നിട്ടുണ്ട് നമ്മുടെ ചെയിനിന്. ചെയിന് വന്നിട്ടുള്ളത് 11 12 ഇഞ്ചിന്റെ ഓരോ റാഡുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ 48 പീസിലാണ് നമ്മളിത് തൂക്കിയിട്ടുള്ളത്. SS ആണ് കേട്ടോ. 12 mm എന്താ പറയാ SS-ന്റെ റാഡിലാണ് നമ്മളിത് തൂക്കിയിട്ടുള്ളത്. ഞാൻ നമ്മുടെ ഊഞ്ഞാലിന് 4 ഹുക്ക് അടിക്കരുത് എന്ന് പറയാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഊഞ്ഞാലിൽ ആടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആടുക? ബാക്കിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറച്ച് ഹൈറ്റ് പൊന്തും, മുന്നിലേക്ക് പോകുമ്പോഴും നമ്മൾ കുറച്ച് ഹൈറ്റ് പൊന്തും, സെന്ററിൽ എത്തുമ്പോൾ നമ്മൾ കറക്റ്റ് പൊസിഷനിലായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഊഞ്ഞാലിൽ ആടുക. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തെന്നി പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം നമ്മൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് ഉയരത്തേക്ക് പോകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് തെറിച്ച് പോയില്ല. പക്ഷേ നമ്മൾ 4 ഹുക്കിലാണ് ഊഞ്ഞാൽ തൂക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഊഞ്ഞാലിന്റെ പൊസിഷൻ വരുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ ഊഞ്ഞാൽ ആടുള്ളൂ. പിന്നെ ഇത് ഒരുപാട് എന്താ പറയുക സ്പീഡിൽ ആടാൻ വയ്ക്കൂല, ഇത് നേരെ ആടുള്ളൂ. അതായത് ഫ്ലോറിന്റെ ലെവൽ എങ്ങനെയാണ്, 18 ഇഞ്ചാണ് ഫ്ലോറിന്റെ ലെവൽ എന്ന് വെച്ചാൽ ആ 18 ഇഞ്ചിൽ കടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും പോവുകയേ ചെയ്യുള്ളൂ. ഇത് മേലേക്ക് പൊന്ത് അല്ലെങ്കിൽ താഴത്തേക്ക് താവുക അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഊഞ്ഞാലിൽ ഇരുന്നിട്ടാണ് ആടണമെന്നുണ്ടെങ്കിൽ, നമ്മൾ നേരെയാണ് ആടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ മുന്നിലേക്ക് തെറിച്ച് പോകാനുള്ളൊരു ചാൻസും അതേപോലെ തന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ബാക്കിലേക്ക് തെറിച്ച് പോകാനുള്ളൊരു ചാൻസും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 4 ചെയിനിൽ 4 ഹുക്കിൽ ഒരിക്കലും ഊഞ്ഞാൽ തൂക്കിയിടില്ല. 4 ഹുക്ക് അടിച്ചിട്ടുള്ളവർ ജസ്റ്റ് ഈ 4 ഹുക്കിൽ അടിച്ചിട്ടൊന്ന് ഊഞ്ഞാൽ ഉപയോഗിച്ച് നോക്കുക. അതേപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം 2 ഹുക്കിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഏതിലാണ് കംഫർട്ട് എന്ന് വെച്ചാൽ നിങ്ങൾ അത് ചൂസ് ചെയ്തോണ്ടു. ഞാനിപ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, അതായത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ 4 ഹുക്ക് അടിച്ച സ്ഥലത്തൊക്കെ നമ്മൾ കൊണ്ടുപോയി ഇട്ട് കൊടുത്തപ്പോഴൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നിങ്ങൾ ഈ വാർക്കണ സമയത്ത് ഹുക്ക് അടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അങ്ങനെ അത് ചെക്ക് ചെയ്തിട്ട് എന്താ പറയുക, നോക്കിയിട്ട് കംഫർട്ട് ആവണത് ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്താൽ മതി. ഞാനിപ്പോൾ അതിൻ്റെ ഒരു വശം പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 4 ഹുക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ 2 ഹുക്കിൽ മാത്രമേ ചങ്ങല ഇടണുള്ളൂ. കാരണം 4 ഹുക്കിൽ ഇട്ടിട്ട് നമ്മളൊന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ടൈം അപ്പോൾ കിട്ടിയില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇതേപോലെ 4 ഹുക്ക് അടിച്ചത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 4 ഹുക്കിലിട്ടതും 2 ഹുക്കിലിട്ടതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കാണിച്ചു തരും. എന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കണത് കുറച്ചും കൂടിയൊക്കെ നന്നാവും. എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ദേ ഇതാണ്. അതായത് 2 ഹുക്കിലിട്ടിട്ട് ഒരു എ ആംഗിളിൽ നമ്മുടെ ചങ്ങല തൂക്കി വെക്കാം.
അപ്പോൾ നമ്മുടെ കട്ടിലിൻ്റെ ഒക്കെ പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കട്ടിലൊക്കെ അസംബിൾ ചെയ്ത് ഒക്കെ ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമത്തെ കട്ടിൽ. രണ്ട് കട്ടിലാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ബോക്സ് കട്ടിലാണ്. ഇത് കുറച്ച് നീളം കൂടുതലുണ്ട് കേട്ടോ. ഒരു 7.5 അടി 7.25 അടീൻ്റെ അടുത്ത് നീളം വരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ലെഗ് ഭാഗം വരുന്ന ഭാഗം കുറച്ച് ബെൻഡാക്കിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്തതാണ്. കട്ടിൽ കുറച്ച് ഡാർക്ക് ആയിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടപ്പോൾ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ഡാർക്കായിട്ടാണ് കാണുന്നത്. ഇതേ ഒരു സ്റ്റോറേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബ്ലാങ്കറ്റോ പില്ലോയോ എന്തെങ്കിലുമൊക്കെ കയറ്റി വയ്ക്കാൻ പറ്റും കേട്ടോ. അതേ ഇതാണ് രണ്ടാമത്തെ കട്ടിൽ വരുന്നത്. രണ്ടാമത്തെ കട്ടിൽ മോഡലിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കിങ് സൈസ് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡ് ടേബിളുകളും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം 4 സൈഡ് ടേബിൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നതിന് കണക്കാക്കിയിട്ട് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അതാണ് കറക്റ്റ് എന്താ പറയുക, ആ ഒരു ചുമരിന് ചാരിയിട്ട് കറക്റ്റായിട്ട് വന്നത്. ഇതിനും നമ്മളൊരു സ്റ്റോറേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, ഇതിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കയറ്റി വെക്കാൻ പറ്റും. ബ്ലാങ്കറ്റോ പില്ലോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയറ്റി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണത് നമ്മുടെ മാസ്റ്റർ പീസാണ്. അതായത് നമ്മുടെ സോഫ കമ്പർഡാണ്. അവർ ടൈൽസിൻ്റെ പുറത്ത് ഈ പ്ലാസ്റ്റിക് വിരിച്ച് വെച്ചാണ്, കാരണം വരയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അവിടുത്തെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി പെയിൻറ്റിങ്ങിൻ്റെ പണി ബാക്കിയുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മേലെയാണ് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അത് എടുത്ത് ഒഴിവാക്കും. നമ്മുടെ സോഫ കമ്പർഡിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഓക്കെ വിലയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ എല്ലാത്തിൻ്റെയും വിലയും നമ്മൾ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ വില ചോദിക്കുന്നവർക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാതിരിക്കലൊന്നുമില്ല. അതേപോലെ തന്നെ ഇൻബോക്സിൽ വരുന്നൊന്നും നമ്മൾ പറയലില്ല. വില നമ്മളെന്തായാലും പറയലുണ്ട്. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിങ്ങൾ കാണുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലായ Woodpecker Art-ലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജായ ലാൽ നിലമ്പൂരുകാരനിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.